നമസ്കാരം. കേരളത്തിൽ ഇനി അങ്ങോട്ട് ഉത്സവങ്ങളുടെയും കല്യാണങ്ങളുടെയും സമയമാണ്. കല്യാണം സംബന്ധിച്ച് മുല്ലപ്പൂ എന്നത് സ്ത്രീകൾക്ക് അവിഭാജ്യ ഘടകമായ സ്ഥിതിക്ക് മുല്ലപ്പൂവിൻ്റെ വില അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തമിഴ്നാട്ടിലാണ് മുല്ലപ്പൂവ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൽ ഉസ്ലാംപെട്ടിയാണ് മുല്ലപ്പൂവിൻ്റെ ഏറ്റവും വലിയ വിപണന ഉൽപ്പാദന കേന്ദ്രം. ഇപ്പോൾ ഇതാ മുല്ലപ്പൂവിൻ്റെ വില വർദ്ധിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് വരുന്നത്. കിലോയ്ക്ക് 12,000 രൂപയാണ് മുല്ലപ്പൂവിൻ്റെ വില. ലഭ്യത കുറഞ്ഞതും ഡിമാൻഡ് വർദ്ധിച്ചതും സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി മുല്ലപ്പൂ വ്യാപകമായി കയറ്റുമതി ചെയ്യുന്നതുമാണ് വില വർദ്ധിക്കാൻ കാരണമായിട്ടുള്ളത്. കേരളത്തിലെ കല്യാണ സീസണിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന പൂവിലൊന്നാണ് മുല്ലപ്പൂ അഥവാ jasmin.